ഓ, എന്ത് എരിവ് കണ്ടല്ലേ?
കുട്ടികളെ, നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിനെ കുറ്റം പറയാൻ പാടില്ല.
അപ്പൊ നല്ലയാണെന്ന് പറയാമോ അങ്കിൾ?
ഓ ആ, ഫോർ എക്സാമ്പിൾ ഈ മട്ടൻ കറി നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
സാർ.
ആ ഉത്തമ, എന്താ ഇന്ന് പോയില്ലേ ക്ലിനിക്കിൽ പോയില്ലേ?
അല്ല സാർ, ശിവൻ്റെ കാര്യം.
ശിവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നമ്മൾ രണ്ടുപേരും പോവാതിരുന്ന എങ്ങനെയാ? അത് പറ്റില്ല. You have to go.
Sir, ഒരു കാര്യം പറയാൻ.
അവധിയുടെ കാര്യമാണെങ്കിൽ പറ്റില്ല. No sorry.
ഒരു അത്യാവശ്യ കാര്യം പറയാൻ.
അത്യാവശ്യമാണോ? എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് വാ.
നല്ല എരിവുണ്ട്. എന്റെ പ്രശ്നം.
അതെ സാർ, ഈ ശിവൻ്റെ പ്രശ്നം പരിഹരിക്കാനായിട്ട് എൻ്റെ കയ്യിലൊരു ബ്രില്യൻ്റ് ഐഡിയ ഉണ്ട്.
ആ ആ, ബ്രില്യൻ്റ് ഐഡിയ തനിക്ക്.
ആ
ആ പറ.
അതായത് ശിവൻ്റെ രണ്ട് ചെവിയിലും പഞ്ഞി തിരിക, എന്നിട്ട് തലയിലൊരു കാക്കക്കൂട് വെക്കണം, രണ്ട് തൂവലും കൂടെ തിരിയാൽ കൊള്ളാം.
ആ ആ ആ, ഓ ബ്രില്യൻ്റ് ഐഡിയ. എടോ മിസ്റ്റർ ഉത്തമൻ, താനൊക്കെ ഏത് നൂറ്റാണ്ടിലാണോ ജീവിക്കുന്നത്?
സാർ, ഇങ്ങനെ മൃഗങ്ങളുടെ ആത്മാക്കളുമായിട്ട് സംസാരിക്കുന്നത് പണ്ട് കാലം മുതലേ ഉള്ളതാണ് സാർ.
ഒരു വെറ്റിനറി ഡോക്ടറായ ഞാൻ എങ്ങനെയാണോ ഇതൊക്കെ ചെയ്യുക?
സാർ, ഈ ആത്മാക്കളും കാക്കകളും തമ്മിലൊരു ബന്ധമുണ്ട്. ആത്മാക്കളും കാക്കകളും തമ്മിലൊരു ബന്ധമുണ്ട്.
എന്നാര് പറഞ്ഞു?
ജീവധാര ചന്ദ്രിക.
അതാരാ?
സാർ, അത് 16-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഒരു അപൂർവ ഗ്രന്ഥമാണ് സാർ.
അങ്ങനെ ഒരു ബുക്ക് കിട്ടോ?
അങ്ങനെ പുസ്തകമുണ്ട് സാർ. ബാംഗ്ലൂരിലെ പ്രാണേഷ് റെഡ്ഡിയുടെ ഞാൻ സംഘടിപ്പിച്ചതാണ്.
ആ ബുക്ക് തരൂ, നോക്കട്ടെ നോക്കട്ടെ.
അല്ല, ബുക്ക് ഇപ്പം എൻ്റെ കയ്യിലില്ല സാർ. ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ചെയ്യണമെന്നുള്ള ഭാഗം അദ്ദേഹം എനിക്ക് ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നു സാർ.
ഓഹോ, എന്തായാലും ആ പ്രാണേഷ് റെഡ്ഡിയുടെ ഫോൺ നമ്പർ ഒന്ന് എനിക്ക് വേണം. ഇപ്പോൾ ഉത്തമൻ ഐഡിയ ഒക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ, നീ എത്രയും പെട്ടെന്ന് ക്ലിനിക്കിലേക്ക് പോകാം.
അല്ല സാർ, ശരി.
വേണ്ട വേണ്ട, ശിവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പറഞ്ഞല്ലോ, ഗോ ടു the clinic. അല്ലാതെ പറ്റില്ല. പറഞ്ഞില്ലേ നമ്മൾ രണ്ടുപേരും ഇല്ലാതെ പിന്നെ അവിടെ എങ്ങനെ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു പോയില്ലേ? Come on, go to the clinic. I told you പലവട്ടം. പിന്നെ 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 അതിനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എന്താ?
ഡോക്ടറെ, എനിക്കൊരു സംശയം.
ആ ആ,
അല്ല, ഇതുകൊണ്ട് എന്തെങ്കിലും ഫലം ഉണ്ടാവോ?
സംശയിക്കരുത്. മൃഗങ്ങളുടെ ആത്മാക്കളെ അകറ്റാൻ ഇത് മാത്രമാണ് പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഒരേ ഒരു പോംവഴി.
സാറിന്റെ അറിവ് അപാരം തന്നെ കേട്ടോ.
മിസ്റ്റർ കുഞ്ഞുണ്ണി, താങ്കൾക്ക് എന്നെ പറ്റി നല്ലൊരു ധാരണ ഇല്ലാത്ത കാരണം ഇതുപോലൊക്കെ സംസാരിക്കുന്നത്. എൻ്റെ ജീവിതം തന്നെ റിസർച്ചിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുകയല്ലേ?
ആണല്ലേ? ഉത്തമൻ എപ്പോഴും പറയാറുണ്ട് സാറിന് ഈ മൃഗങ്ങളെ ഭാഷയൊക്കെ നന്നായിട്ട് അറിയാവുന്ന.
ഇതൊക്കെ എന്ത്? 1 മിനിറ്റ്.
പഞ്ഞിയേ? ചെവിയില്.
ആ ശിവൻ, ഞാൻ പറയുന്ന എന്തെങ്കിലും കേൾക്കാമോ?
അല്ല, അവന്റെ ചെവി അടച്ചു വെച്ചിരിക്കില്ലേ, പിന്നെ എങ്ങനെ കേൾക്കുന്നേ?
Very good, very good.
കേൾക്കുന്നില്ല. അയ്യോ ഡോക്ടർ, ഇത് കാക്കക്കൂടല്ലേ?
അതെ.
കാക്ക ഒന്ന് മുട്ടയിടൂലേ?
അല്ല, പക്ഷികളിൽ ആത്മാക്കളെ ആവാഹിക്കാനും ചെറുക്കാനും കഴിയുന്നത് കാക്കകൾക്കാണ്.
ആ
അതുകൊണ്ട് കാക്കക്കൂട് മസ്റ്റാണ്.
ഡോക്ടർ ഗംഭീര കക്ഷി തന്നെ കേട്ടാ, രക്ഷപ്പെട്ടു.
അതെ അതെ അതെ. ഇനി രണ്ട് കാക്കത്തൂവൽ കൂടി.
ആ ഇത്
ഇത് കണ്ട ആത്മാക്കൾ പറ പറക്കും.
ആ
ഇനി നമുക്ക് ശിവനെ കിഴക്കോട്ട് തിരിച്ചിരുത്തണം. ശിവൻ ആ കിഴക്കോട്ട്.
കിഴക്കോട്ടിരുന്നു. ആ എണീക്ക് എണീക്ക്, കിഴക്കോട്ടിരിക്കണോന്ന്.
ശിവൻ അപ്പ് അപ്പ് ഉടോ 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 കിഴക്കോട്ട്. ആ
ആ
ഇനി ഇതുപോലെ ഇദ്ദേഹം ഇവിടെ ഒരു 6 നാഴിക ഇരിക്കണം.
ആ ഇവിടെ ഇരി. ആ 6 നാഴിക എന്ന് പറഞ്ഞാ 2.5.
2.5 മണിക്കൂർ.
അയ്യോ, അന്നേരം ഭയങ്കര വെയിൽ ഇവിടെ വന്ന് കയറും.
വെയിൽ വന്നോട്ടെ, കുഴപ്പമില്ല. കുഞ്ഞുണ്ണി ഇവിടെ തന്നെ ഉണ്ടാവണം.
ഞാൻ
വേണമെങ്കിൽ കുറച്ച് മാറിയിരുന്നോളൂ, തണുത്തിരുന്നോളൂ, പക്ഷെ ഇവിടെ വിട്ടുപോരുത്.
ആ പൈങ്കൂസ് അല്ല, പൈങ്കിളി.
മോളുടെ പേരെന്താ പറഞ്ഞേ? പൈങ്കിളി.
ഏ അല്ല, അപ്പൊ എനിക്ക് കഴിക്കാൻ പോവാമോ?
വിശന്നിട്ട് വയ്യ. പൈങ്കിളി, ഏരിയ വിട്ടുപോരുത്.
പിടിച്ചിരുന്നോ, പിടിച്ചിരുന്നോ കേട്ടോ. 2.5 മണിക്കൂർ ഇരിക്കണമെന്നാ പറയണത്. രണ്ടര മണിക്കൂർ ഇവിടെ ഇരിക്കണമെന്നാ പറയണത്. ഓ ഇവിടെ ഇരിക്കണം നീ. ആ അനങ്ങാൻ പാടില്ല, ഇവിടെ ഇരിക്കണം.